നമസ്കാരം. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ മതം നോക്കി വെടിവെച്ചു കൊന്ന ഭീകരരുടെ സ്വഭാവം എന്താണ് എന്ന് രാജ്യം അന്ന് തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. ഇന്ത്യയിലാകെ കലാപമുണ്ടാക്കാനുള്ള, ഹിന്ദു മുസ്ലിം തീവ്ര വർഗീയത പ്രചരിപ്പിച്ച് കലാപമുണ്ടാക്കാനുള്ള ഒരു കാരണമായിട്ടാണ് അവർ മതം നോക്കി വധം, അവരുടെ കൊലപാതകം നടത്തിയത്. അന്നത്തെ ആ വാർത്ത ഇന്ത്യയാകെ പ്രചരിക്കുമ്പോൾ അതിനെതിരെ ഒരേ മനസ്സോടെ ഇന്ത്യയിലെ മതത്തിനതീതമായി ഓരോ മനുഷ്യരും നിന്നു. മാത്രമല്ല, അങ്ങനെയുള്ള ആ നീക്കം ഭീകരർ നടത്തിയത് കലാപമുണ്ടാക്കാനാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കൂടെ നിന്നു. ഹിന്ദുക്കളെ മതം തിരഞ്ഞു കൊന്ന ഭീകരർ പ്രതിനിധീകരിക്കുന്ന മതത്തിൻ്റെ പേരിലുള്ള ആളുകളെ തിരിച്ചും ആക്രമിക്കും എന്നും അങ്ങനെ ഇന്ത്യ ഒരു കലാപ കലുഷിതമായ നാടായി മാറും എന്നുമാണ് ഭീകരർ അന്ന് കരുതിയിരുന്നത്. എന്നാൽ അതിനെ തോൽപ്പിച്ചത് ഇവിടുത്തെ മതേതരമായ മനുഷ്യരുടെ ഐക്യമാണ്, മതത്തിന് മേൽ ഉള്ള ഐക്യമാണ്. അങ്ങനെ മതത്തിൻ്റെ പേരിൽ കലാപം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പെഹൽഗാമിൽ തന്നെ ഒരു തരത്തിലും മതത്തെ പോലും കാണാതെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സഹോദരരെ പോലെ ഇറങ്ങി നിൽക്കുന്ന മതസ്ഥരെ നമ്മൾ കണ്ടു, മുസ്ലിം മതസ്ഥരെ നമ്മൾ കണ്ടു. അവർ അവരുടെ ജീവിതം ത്യജിച്ച് മുന്നോട്ട് വന്നതും അവരുടെ ചോര വീണ് സ്വന്തം ജീവൻ ത്യജിച്ചും ഒപ്പമുള്ള തൻ്റെ രാജ്യത്തിലെ സഹോദരരെ സംരക്ഷിക്കാൻ കൂടെ നിന്നത് നമ്മൾ കണ്ടു. ഭീകരരെ പ്രകോപിപ്പിച്ച് അതായിരുന്നു. തങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അതിനെതിരായി രാജ്യം ഒന്നിച്ചു നിൽക്കുന്ന ഒരു കാഴ്ച ഭീകരർ അവിടെ ആദ്യം തന്നെ കണ്ടു. പാകിസ്ഥാനിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവിടെ കലാപമുണ്ടാക്കാനുള്ള നീക്കം ആദ്യം പരാജയപ്പെട്ടത് അവിടെയാണ്. പിന്നീടാണ് മരണവും മരണത്തിൻ്റെ തുടർച്ചയായി ഇന്ത്യ ഒന്നാകെ ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടുന്നതും നമ്മൾ കണ്ടത്. കാശ്മീരിൽ തന്നെ ഈ ഭീകരർക്കെതിരായി ജനം ഒന്നാകെ അണിനിരുന്നത് നമ്മൾ കണ്ടത്. എന്നാൽ സമാനമായി ആ ഭീകരരുടെ മനസ്സിലുള്ള ചിന്ത കൊണ്ടു നടക്കുന്ന ആളുകൾ ഇന്ത്യയിലുമുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഉള്ളിൽ അടക്കി നിർത്തിയിരിക്കുകയായിരുന്നു എന്നത് നമ്മളെ അന്തിപ്പിക്കുന്നതാണ്. സംഘപരിവാർ ചിന്ത കൊണ്ടു നടക്കുന്ന ആളുകൾ പ്രത്യേകിച്ചും. കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തിന് വേണ്ടി പഹൽഗാമിൽ ഉണ്ടായ അടിക്ക് തിരിച്ചടി നൽകിയ നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നിന്ന് നയിച്ച സോഫിയ ഖുറേഷിയെ തീവ്രവാദിയാക്കി ചിത്രീകരിക്കാൻ ഒരു ബി ജെ പിയുടെ മന്ത്രി തന്നെ ശ്രമിച്ചു എന്നുള്ളത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. അദ്ദേഹം ഒടുവിൽ അതിന് മാപ്പ് പറയേണ്ട സാഹചര്യമുണ്ടായി. തീവ്രവാദികൾ അവിടെ മുസ്ലിം മതഭീകരവാദികൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിച്ചോ സമാന ചിന്തയുമായി, ഹിന്ദുത്വ തീവ്രവാദ ചിന്തയുമായി മധ്യപ്രദേശിലെ മന്ത്രി കൂടിയായ ബി ജെ പി നേതാവ് കുൻവർ വിനയ് ഷാ രംഗത്തെത്തി എന്നുള്ളതാണ് നമ്മളെ വേദനിപ്പിക്കുന്നതിനപ്പുറത്ത് രോഷം കൊള്ളിക്കുന്ന ഒരു വസ്തുത. അവർ പ്രതിനിധാനം ചെയ്യുന്ന ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയം തീവ്രവാദ ചിന്താഗതിയുടെ എതിർ ധ്രുവത്ത് നിൽക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്ന നിലപാടാണ് അദ്ദേഹം നമുക്ക് മുന്നിൽ ചൊരിഞ്ഞത്. അത് വിദ്വേഷ പരാമർശം എന്ന് ലളിതമാക്കി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിനപ്പുറമുള്ള ചിന്താഗതിയാണ് ഉള്ളിലുള്ളത്. നമ്മളെ നയിക്കുന്ന മതത്തിനുപരിയായി ഇന്ത്യൻ പൗരൻ എന്ന ബോധം നമ്മളെ നയിക്കുന്ന ഈ സാഹചര്യത്തിൽ പ്രകോപിതരാണ് ഇവരെല്ലാം. കാരണം അങ്ങനെയിട മതസ്ഥരൊന്നും ഒന്നിച്ച് കഴിയേണ്ട, എല്ലാം വേറെ വേറെയാണ്, അവരൊക്കെ തീവ്രവാദികളാണ്, നമ്മൾ മാത്രമാണ് മെച്ചപ്പെട്ട ആളെന്ന് ഒരു ഹിന്ദുത്വ തീവ്രവാദി പറയുകയാണ് ഈ ഘട്ടത്തിൽ. അതാണ് കുൻവർ വിജയ് ഷാ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിലൂടെ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നത്. ഇനി എന്താണ് സോഫിയ ഖുറേഷി എന്ന നമ്മുടെ അഭിമാനമായ ഈ സേനാ നായികയുടെ പേരിൽ അദ്ദേഹം ചാർത്തിക്കൊടുത്തത് എന്ന് നമ്മൾ പരിശോധിക്കണം. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. ആദ്യം അദ്ദേഹം പറഞ്ഞ കാര്യം നമ്മളെ എക്കാലം ഓർത്തുകൊണ്ടേയിരിക്കണം. എന്താണ് ഇവരുടെയൊക്കെ മനസ്സിലെന്ന് നമ്മൾ മനസ്സിലാക്കണം. പഹൽഗാമിലെ കൂട്ടക്കൊലയിലൂടെ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ച ഭീകരരെ അവരുടെ തന്നെ സഹോദരിയെ ഉപയോഗിച്ച് പ്രധാനമന്ത്രി മോദി തകർത്തു. ആരാണോ നമ്മുടെ സഹോദരിമാരെ വിധവകളാക്കിയത് അതേ സമൂഹത്തിലെ സഹോദരിമാരെ ഉപയോഗിച്ച് പാഠം പഠിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യം ഒരുമിച്ച് നിന്ന് ഒരു കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യം നടത്തിയ ഒരു നീക്കത്തെ എങ്ങനെയാണ് അവരുടെ ആ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുടെ ആളുകളുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം വിളിച്ചോതുന്നതായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഘട്ടത്തിൽ നടത്തിയ നീക്കങ്ങളൊക്കെ. അന്ന് രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറത്ത്, മതവ്യത്യാസങ്ങൾക്കപ്പുറത്ത് എല്ലാവരും കേന്ദ്ര സർക്കാർ ബി ജെ പിയാണ് ഭരിക്കുന്നത് എന്ന് നോക്കാതെ തന്നെ ഒപ്പം അണിനിരുന്ന കാഴ്ച ഇന്ത്യക്ക് അഭിമാനകരമായിരുന്നു. എന്നാൽ പിന്നീട് പല ചോദ്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ആ സമയത്തെ ഒരുമയെപ്പോലും അങ്ങനെയല്ല കണ്ടിരുന്നത് എന്നാണ് അതേ രാഷ്ട്രീയ പാർട്ടിയുടെ സമുന്നതനായ ഒരു നേതാവ് കുൻവർ വിജയ് ഷാ എന്ന നേതാവ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും സംഘപരിവാറിൻ്റെ മൊത്തത്തിലുള്ള ചിന്ത ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് എന്ന് നമ്മളെ ആലോചിപ്പിക്കുന്നതാണ് ഈ നിലപാട്. അദ്ദേഹം പറഞ്ഞതിലെ പ്രധാനപ്പെട്ട കാര്യം അതാണ്. അവരെ നമ്മുടെ രാജ്യത്തിൻ്റെ സൈനികയെ അവരുടെ മതത്തിൻ്റെ പേരിൽ അടയാളപ്പെടുത്തി, ആ മതത്തിൽപ്പെട്ട ഏതോ ഭീകരവാദിയുടെ പേരിൽ അങ്ങനെ അടയാളപ്പെടുത്തി അതിൻ്റെ പേരിൽ വ്യാഖ്യാനം ചമച്ച് ഇതര മതസ്ഥരെ മൊത്തം തീവ്രവാദികളാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമം, പ്രത്യേകിച്ചും ഇസ്ലാം മതവിശ്വാസികളെ തീവ്രവാദികളാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമം, അവരുടെ സഹോദരരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിത്രീകരിക്കാനുള്ള ശ്രമം. സഹോദരർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരേ മതത്തിൽപ്പെടുത്തിയ ആളുകൾ ആയതുകൊണ്ടാണ്. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ ഭീകരവാദി, ഹിന്ദു ഭീകരവാദിയായ നാഥുറാം വിനായക് ഗോഡ്സെയെ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ പോലും കൊള്ളിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആരാധിച്ച് നടക്കുന്ന ഒരു സംഘത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾ പ്രത്യക്ഷത്തിൽ തന്നെ ഹിന്ദു തീവ്രവാദിയായി ഭീകരവാദിയായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് അങ്ങനെ ഒരു മതത്തിൽ പിറന്ന ആൾ എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം ഇന്ത്യക്ക് വേണ്ടി പോരാടുന്ന ഒരു വിഭാഗത്തെ മുഴുവൻ മോശമാക്കുന്ന വിധത്തിൽ സോഫിയ ഖുറേഷിയെ ചിത്രീകരിച്ച് ഈ പറയുന്ന വിജയ് ഷാ എന്ന് പറയുന്ന മന്ത്രി രംഗത്തെത്തിയത്. ഈ സാഹചര്യം രാജ്യമാകെ പ്രതിഷേധമുണ്ടാക്കി. മാപ്പില്ലാത്ത വിദ്വേഷ പരാമർശം എന്നതിനപ്പുറത്ത് രാജ്യത്തെ അപമാനിക്കുകയാണ് ലോകത്തിന് മുന്നിൽ ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ തലതൊട്ടപ്പനായി നരേന്ദ്രമോദി അഭിമാനത്തോടെ ഇരിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇത് തള്ളിക്കളയുകയാണ്. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, പാർട്ടി കണ്ണിൽ പൊടിയിടാൻ എന്തൊക്കെയോ നടപടി സ്വീകരിച്ചു എന്നുള്ളൂ. ഈ സാഹചര്യത്തിൽ ഞാൻ പ്രസക്തമായ ഒരു മുഖപ്രസംഗം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. മാതൃഭൂമി പത്രം എന്നെഴുതിയ ഉറയുന്ന അസഹിഷ്ണുത എന്ന മുഖപ്രസംഗം. പ്രസക്തമായ ഭാഗം ഇങ്ങനെയാണ്. ഇന്ത്യൻ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഔദ്യോഗിക മുഖങ്ങളിൽ ഒന്നായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച സൈനിക ഉദ്യോഗസ്ഥ കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിക്കുന്ന പരാമർശം നടത്തിയ മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രി വിജയ് ഷായുടെ പേരിൽ കേസെടുക്കാൻ അവിടുത്തെ ഹൈക്കോടതി ഉത്തരവിട്ടത് ഇന്നലെയാണ്. വിജയ് ഷായുടെ വിവാദ പരാമർശത്തെ യുദ്ധവെറിയുടെയും മതാന്ധതയുടെയും പരമകാഷ്ഠ എന്നേ വിശേഷിപ്പിക്കാനാകൂ. കേണൽ സോഫിയ ഖുറേഷിയെ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരുടെ സഹോദരി എന്നാണ് വിജയ് ഷാ പരാമർശിച്ചത്. പഹൽഗാമിൽ ഭീകരർ നമ്മുടെ മതത്തിലെ സഹോദരിമാരെ വിധവകളാക്കി. ഭീകരരുടെ മതത്തിൽപ്പെട്ട അവരുടെ ഒരു സഹോദരിയെ തന്നെ പാകിസ്ഥാനിലേക്ക് വിട്ട് നമ്മൾ പകരം വീട്ടി. ഇതായിരുന്നു വിജയ് ഷായുടെ നിന്ദാർഹമായ ജൽപ്പനം. രണ്ടായിരത്തി പതിനാറിൽ പതിനെട്ട് രാജ്യങ്ങൾ പങ്കെടുത്ത ബഹുരാഷ്ട്ര സൈനിക അഭ്യാസമായ ഫോഴ്സ് പതിനെട്ടിൽ ഇന്ത്യൻ നിരയെ നയിച്ച ബഹുമതി സോഫിയക്കായിരുന്നു. അക്കൂട്ടത്തിലെ നായകത്വം വഹിച്ച ഏക വനിത. അത്തരത്തിൽ ഇന്ത്യയുടെ മുഖം തന്നെയായ ധീര വനിതയെയാണ് വില കുറഞ്ഞ പരാമർശത്തിലൂടെ മന്ത്രി അപഹസിച്ചത്. മധ്യപ്രദേശ് ഹൈക്കോടതി സ്വമേധയാ പരാതിയെടുത്താണ് പോലീസിനോട് കേസെടുക്കാൻ നിർദ്ദേശിച്ചത്. ഈ മാസം ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തിയ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചിയെക്കുറിച്ച് മുൻ കരസേനാ ഉദ്യോഗസ്ഥൻ ഗൗരവ് ആര്യ തന്റെ യൂട്യൂബ് ചാനലിലൂടെ നടത്തിയ ആക്ഷേപകരമായ പരാമർശം രണ്ട് രാജ്യവും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ ബാധിക്കുന്ന സ്ഥിതിയുണ്ടാക്കി. ഇന്ത്യയിലേക്ക് വരും വഴി അബ്ബാസ് അരഗ്ചി പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയതാണ് ഗൗരവ് ആര്യയെ പ്രകോപിപ്പിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച ഇന്ത്യ പാക് വെടിനിർത്തൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന്റെ പേരിൽ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയെ ഇവിടുത്തെ സ്വപ്രഖ്യാപിത ദേശസ്നേഹികൾ സാമൂഹിക മാധ്യമ ആക്രമണത്തിന് വിധേയമാക്കിയത് സാമാന്യ ബോധമുള്ള ഇന്ത്യക്കാരിൽ വലിയ അന്താളിപ്പാണ് ഉണ്ടാക്കിയത്. മിശ്രിയെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകളെപ്പോലും വ്യക്തിപരമായി ആക്രമിക്കുന്ന നിലയെത്തി. ഗതികെട്ട മിശ്രിക്കൊടുവിൽ തന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടിലേക്കുള്ള പൊതുപ്രവേശനം വിലക്കേണ്ടി വന്നു. ഭരണകൂട തീരുമാനം ഔപചാരികമായി വെളിപ്പെടുത്തുക മാത്രമാണ് വിദേശകാര്യ സെക്രട്ടറി ചെയ്തതെന്ന് പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിൽ രാജ്യത്തെ ഒരു വിഭാഗം ആളുകൾക്ക് രാഷ്ട്രീയ സമചിത്തത നഷ്ടപ്പെട്ടു എന്നാണ് ഈ സംഭവം വെളിപ്പെടുത്തിയത്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിൽ മരിച്ച നാവികസേനാ ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷി നർവാളിനു നേരെയും സാമൂഹിക മാധ്യമാക്രമണം ഉണ്ടായിരുന്നു. പഹൽഗാം സംഭവത്തിന്റെ പേരിൽ രാജ്യത്ത് മുസ്ലിങ്ങളോടും കാശ്മീരികളോടും പക പാടില്ലെന്ന വിവേകസ്വരം ഉയർത്തിയാണ് ഹിമാൻഷിയെ സങ്കുചിത മനസ്സുകളുടെ കോപാഗ്നിക്കിരയാക്കിയത്. ഭീകരതയോടും പാകിസ്ഥാനോടും രാജ്യം കൈക്കൊള്ളേണ്ട നിലപാടിനെ പറ്റി സാമൂ മുഖ്യധാരയുടേതിൽ നിന്നും ഭിന്നമായ വീക്ഷണങ്ങൾ പങ്കുവെച്ചവരെയൊക്കെ ചില കൂട്ടർ കടന്നാക്രമിക്കുന്നതാണ് സാമൂഹിക മാധ്യമങ്ങളിൽ കഴിഞ്ഞ നാളുകളിൽ കണ്ടത്. അപക്വവും വെറിപൂണ്ടതുമായ നിലപാടുകളിലൂടെ ഒരു വിഭാഗം ആളുകൾ ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് വ്യത്യസ്ത നിലപാടുകൾ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. സംവാദ മര്യാദകൾ ലവലേശം പാലിക്കാത്ത സാമൂഹിക മാധ്യമ ഉപയോഗ രീതിയാണ് പ്രശ്നം. ഇതിനെ ഒരു പരിധി വെക്കുക തന്നെ വേണം. വിവര സാങ്കേതിക വിദ്യാ നിയമം ശക്തിപ്പെടുത്തുന്നതടക്കമുള്ള നടപടി ഉണ്ടാകണം. താൽക്കാലിക നേട്ടങ്ങൾക്കായി വിദ്വേഷവും അതിവൈകാരികതയും വിക്രയം ചെയ്യരുത് എന്ന പക്വത രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കും ഉണ്ടാകണം. സാമൂഹിക മാധ്യമങ്ങളുടെ പ്രശ്നമല്ല. അവസാനമായി മാതൃഭൂമി പറഞ്ഞതുപോലെ ഇത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പക്വത ഉണ്ടാകേണ്ട സാഹചര്യമാണ്. ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പക്വതയാണ്, അത് ബി ജെ പി ആണ്, സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ്. അവർ ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെക്കുന്ന തീവ്ര ചിന്താഗതികൾ, അതും സങ്കുചിത ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭീകരവാദികൾ പേറുന്നതിന് സമാനമായ ചിന്താഗതികളാണ് പ്രശ്നം. അത് എത്ര ഒളിപ്പിച്ചു വെച്ചാലും പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ് ഇപ്പം നമ്മൾ ഈ പ്രസ്താവനയിലൂടെയും കണ്ടത്. ആ പ്രസ്താവനയ്ക്ക് ഒടുവിൽ കോടതിക്ക് തന്നെ ഇടപെട്ട് കേസെടുക്കേണ്ടി വന്ന സാഹചര്യമാണ് ഉള്ളത്. രാജ്യം മുഴുവൻ ഇനിയും മനസ്സിൽ ഇമാതിരി സംഗതികൾ കൊണ്ടു നടക്കുന്ന വിദ്വേഷികൾ ഒരു കാര്യം ആലോചിക്കണം, തങ്ങൾ രാഷ്ട്രത്തെ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. ഏത് വിഭാഗത്തിൻ്റെ പേരിലായാലും ഇമാതിരി വിദ്വേഷ പ്രചരണം, തീവ്ര വംശീയതയും രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ അതിരുകൾ ഭേദിച്ചുകൊണ്ടുള്ള മതവർഗീയതയും ഭീകരവാദവും പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലേക്ക് പോകുന്ന ആളുകൾ നിയന്ത്രിക്കപ്പെടുക തന്നെ വേണം. അതിന് ഏത് വിധേനയാണെങ്കിലും ഭരണകൂട ഇടപെടൽ അനിവാര്യം ആണ് എന്ന് നമ്മൾ ഉറപ്പിക്കുന്ന ഘട്ടം കൂടിയാണ് ഇത്. സോഫിയ ഖുറേഷി അവരെ പോലെ അവർക്ക് പിന്നിൽ അണിനിരക്കുന്ന നിരവധി ഇന്ത്യ അഭിമാനമായി കൊണ്ടു നടക്കുന്ന വ്യക്തിത്വങ്ങൾ ഇനിയും നമ്മുടെ അഭിമാനമായി നിലനിൽക്കുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.